കാശിയോടൊപ്പമുള്ള യാത്രയിൽ സിദ്ധു തീർത്തും നിശബ്ദനായിരുന്നു. ചോദ്യങ്ങളൊന്നും അവനിൽ നിന്നും ഉണ്ടാവാത്തത് അവളെയും അത്ഭുതപ്പെടുത്തി. വന്ന അന്ന് തന്നെ കാശിക്ക് എന്തൊക്കെയോ ആമയെക്കുറിച്ച് അറിയാമെന്ന് സിദ്ധുവിന് മനസ്സിലായതാണ്. എപ്പോഴും ആമയെ കരുതലോടെ പൊതിഞ്ഞു പിടിക്കുന്നവളെ കാണി ആ സംശയം സത്യമാണെന്ന് ഉറപ്പായി. തറവാട്ടിൽ നിന്നും രണ്ടുപേരും തനിച്ചാണ് യാത്ര തിരിച്ചത്. കാശി തൻ്റെ എൻഫീൽഡിലും സിദ്ധു തൻ്റെ കാറിലും. ചന്ദ്രഗിരി കടന്നതിന് ശേഷമാണ് ഇരുവരും ഒരുമിച്ച് യാത്ര തുടങ്ങിയത്. സിദ്ധാർത്ഥിന് ജാനിയെ ഒരുപാട് ഇഷ്ടമാണല്ലേ? മൗനം വെടിഞ്ഞ് ആദ്യം സംസാരിച്ചു തുടങ്ങിയത് കാശിയാണ്. അവളുടെ ചോദ്യം അവനിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിയിച്ചു. എന്നെക്കുറിച്ച് തനിക്ക് നന്നായി അറിയാവുന്നതല്ലേ? ആ സിദ്ധാർത്ഥിൽ നിന്നും മാമിയുടെ കണ്ണേട്ടനിലേക്കുള്ള മാറ്റം അത് മനസ്സിലായി കാണുമല്ലോ. കാശി ഒന്ന് ചിരിച്ചു. മുന്നോട്ടുള്ള ജീവിതത്തിൽ എനിക്കൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ഞാനെന്ത് മോഹിച്ചാലും നടക്കില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ മോഹങ്ങളെല്ലാം അവസാനിച്ചു. ഒടുക്കം അപ്പയുടെ ആഗ്രഹം പോലെ ഒരു I P എസ്സുകാരനാവണമെന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതുകൂടി നഷ്ടപ്പെടുത്തേണ്ടി വന്നപ്പോൾ ജീവിതം തന്നെ വെറുത്തുപോയി. തെറ്റുമാത്രം തിരഞ്ഞെടുത്ത് ചെയ്യാൻ തുടങ്ങി. എന്നിൽ നിന്നും ഇനിയൊന്നും നേടാനില്ലാത്തത് കൊണ്ട് പിന്നീടാരും ഒരാവശ്യം പറഞ്ഞു വന്നില്ല. അപ്പോൾ ആ ജീവിതമാണ് നല്ലതെന്ന് സ്വയം അങ്ങ് തീരുമാനിച്ചു. സിദ്ധു ഒന്ന് സ്വയം പുച്ഛിച്ച് ചിരിച്ചു. എൻ്റെ ആമി, അവളെനിക്ക് എല്ലാമാണ് കാശി, എൻ്റെ ജീവൻ. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നവൾ. ചിരിക്കാൻ മറന്നുപോയ എന്നിൽ വീണ്ടും പുഞ്ചിരി വിരിയിച്ചത് അവളാണ്. ഒരു നിമിഷം അവൾ അരികിലില്ലെങ്കിൽ എനിക്കുണ്ടാകാവുന്ന ഒരു പിടപ്പുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന നിമിഷങ്ങളാണത്. ഒരുപാട് സന്തോഷം തോന്നുന്നു നീ പറയുന്നതൊക്കെ കേട്ടിട്ട്. She's an angel. ഒരിക്കലും വേദനിപ്പിക്കരുത് അവളെ. സ്വയം വേദനിച്ചാൽ പോലും എനിക്കതിനാവില്ല. അതുപോലെ എൻ്റെ ആമയെ വേദനിപ്പിക്കുന്നതൊന്നും ഞാൻ ബാക്കി വെക്കുകയുമില്ല. പറഞ്ഞു നിർത്തുമ്പോൾ സ്റ്റിയറിങ്ങിൽ സിദ്ധുവിൻ്റെ കൈകൾ മുറുകി. തീർത്തും വന്യത നിറഞ്ഞു ആ മുഖത്ത്. അതുപോലും അവൻ്റെ ആമയോടുള്ള പ്രണയമായിരുന്നു. ദൂരം കുറച്ചേറെ പിന്നിട്ടതും ഇരുവരും ചെന്നത് ഒരു ആശ്രമത്തിന് മുന്നിലാണ്. സിദ്ധു ഒരു സംശയത്തോടെ കാശിയെ നോക്കി. വാ. അവനുള്ളിൽ ഒരായിരം ചോദ്യങ്ങളുണ്ടെന്ന് അറിയാമായിരുന്നിട്ടും കാശി തൽക്കാലം മൗനം പാലിച്ചതേയുള്ളൂ. എല്ലാം പറയേണ്ടത് അകത്തുള്ളവരാണ്. സ്ഥിരം സന്ദർശകയെ പോലെ കാശി അവിടെയുള്ളവർക്കായി കുഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ടാണ് നടന്നത്. തടിയിൽ തീർത്ത വാതിൽ ഒന്ന് തട്ടിക്കൊണ്ട് അവളത് തുറന്നു. വാ സിദ്ധു. അകത്തേക്ക് കയറിക്കൊണ്ട് ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്നവനെ നോക്കി അവൾ വിളിച്ചതും അവനും അതിനുള്ളിലേക്ക് കയറി. ജനലോരം പുറത്തേക്ക് മിഴികൾ പായിച്ചു നിൽക്കുന്നൊരു രൂപം. സിദ്ധുവിൻ്റെ മിഴികൾ സംശയത്തോടെ അവനിൽ പതിച്ചു. ജഗത്. കാശി വിളിച്ചതും സിദ്ധു ഒരു ഞെട്ടലോടെ അവളെ നോക്കി. പിന്നെ അവനെയും. ചിരിയോടെ തനിക്ക് നേരെ തിരിഞ്ഞവനെ കാണി വിശ്വസിക്കാനാവാതെ നിന്നു പോയവൻ. കാശി ഒരിടത്ത് പോകണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പോലും ആ കില്ലറിലേക്കുള്ള എന്തെങ്കിലും ലീഡ് അത്ര വരെ അവനും ചിന്തിച്ചുള്ളൂ. പക്ഷെ ജഗത്, തൻ്റെ ആമിയുടെ പ്രാണനായവൻ, താൻ തേടി നടക്കുന്നവൻ, ജീവനോടെ അവനുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിലും ഇത്ര വേഗത്തിൽ ഒരു കൂടിക്കാഴ്ച അതൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല സിദ്ധു.
അളിയനാകെ ഞെട്ടി നിൽക്കുവാണല്ലോ മീര. കുറുമ്പോട് ചോദിക്കുന്നവനെ കാണി ഒരു നിമിഷം ആമയെ ഓർമ്മ വന്നവന് അറിയാതെ കണ്ണു നിറഞ്ഞിരുന്നു ഇരുവരുടെയും. ആമയുടെ ജീവനായ ഏട്ടൻ, ആ ചിന്തയായിരുന്നു സിദ്ധുവിന്. എങ്കിൽ തൻ്റെ കുഞ്ഞുടെ എല്ലാമായവനാണ് മുന്നിൽ എന്നതായിരുന്നു ജഗത്തിൻ്റെ ചിന്ത. അത് മാത്രം മതിയായിരുന്നു അവർക്ക് പരസ്പരം ചേർത്ത് പിടിക്കാൻ. കാശിയുടെ മിഴികളും നിറഞ്ഞിരുന്നു. നിങ്ങൾ നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ് പരിചയം? ഏറെ നേരത്തിന് ശേഷം ഇരുവരെയും നോക്കി സിദ്ധുവാണ് സംസാരത്തിന് തുടക്കം കുറിച്ചത്. ജഗത് മഹാദേവന്റെ പാതി, ഷീസ് my wife. ഉറപ്പോടെയുള്ള അവൻ്റെ വാക്കുകൾ, അതിൽ അവൾക്കായി ഒരു കടലോളം പ്രണയമുണ്ടായിരുന്നു. സിദ്ധുവിൻ്റെ കണ്ണ് മിഴിഞ്ഞുപോയി. ഇതുപോലൊരു ട്വിസ്റ്റ് അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. നമ്മളെങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാകും. ലിയയാണ്. നാലുപേരും ദേവൻ്റെ മുറിയിലാണ്. കഴിഞ്ഞ ദിവസം മാമിക്ക് കൊടുത്ത ഡോസ് ഏറ്റതുകൊണ്ടാണ് വീണ്ടും ഇങ്ങനെ ഒരു ചർച്ച. പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമല്ല ആമയും സിദ്ധുവിനെയും തമ്മിൽ പിരിക്കുന്നത് എന്നവർക്ക് മനസ്സിലായിരുന്നു. സിദ്ധുവിനെക്കുറിച്ച് നന്നായി അറിയാവുന്നത് കൊണ്ട് നേർക്ക് നേരെ നിന്ന് കൊണ്ട് ഒന്നും ചെയ്യാനാവില്ല. കൊല്ലാതെ കൊല്ലും അവൻ. ആമ കൂടെ ഉള്ളപ്പോൾ മാത്രമാണ് അവൻ ദേവനാകുന്നത്. അല്ലാത്തപ്പോഴെല്ലാം രാക്ഷസൻ തന്നെയാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ. ഒരു തെറ്റിദ്ധാരണ കൊണ്ടൊന്നും അവരെ തമ്മിൽ അകറ്റാനാവില്ല സാർ. ഏറെ നേരം എന്തോ ആലോചിച്ചു കൊണ്ടിരുന്ന ദിയ ദേവനോടായി പറഞ്ഞു. നീ എന്താ പറഞ്ഞു വരുന്നത് ദിയ? സിദ്ധാർത്ഥ് തന്നെ അവളെ വേണ്ടെന്ന് പറയണം. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ ദിയ? ആ പെണ്ണെന്ന് വെച്ചാൽ തന്നെ ഭ്രാന്താണ് അവന്. ആ അവൻ അവളെ ഉപേക്ഷിക്കാനോ? ദേവിയാണ് ദിയയ്ക്കുള്ള മറുപടി നൽകിയത്. സിദ്ധാർത്ഥ് മേനോന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം വേണ്ടെന്ന് വെച്ചത് ആർക്കു വേണ്ടിയാണോ അവർക്ക് വേണ്ടി തന്നെ അവളെയും ഉപേക്ഷിക്കും അവൻ. പകയേറുന്ന മിഴികളോടെ അവൾ പറയുമ്പോൾ ബാക്കി മൂവരുടെയും കണ്ണുകൾ വല്ലാതെ തിളങ്ങി. മുന്നോട്ടുള്ള അവരുടെ ആയുധം കയ്യിൽ കിട്ടിയതുപോൽ. യു കെയിൽ വെച്ചാണ് സിദ്ധു ഞാൻ ജഗത്തിനെ കാണുന്നത്. റോഡിൽ ബോധം പൂർണ്ണമായും നശിച്ച നിലയിൽ അവിടെ തന്നെയുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഞാൻ ശരീരത്തിലേക്ക് ഇൻജക്റ്റ് ചെയ്ത ഡ്രഗ്സ് അത് കാരണം കോമ സ്റ്റേജിലേക്ക് പോയിരുന്നു. ആരെന്നോ എന്തെന്നോ ഒന്നും അറിയാത്ത ഒരാൾ. വേണ്ടത്ര പരിചയമൊന്നുമില്ലാത്തതുകൊണ്ട് എനിക്കവനെക്കുറിച്ച് ഒന്നും അറിയാനായില്ല. കാശി പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ നോക്കി. അവളെ കേൾക്കാനായി ഇരിപ്പുണ്ടവൻ. കുഞ്ഞിയുടെ കാര്യവും ജഗത്തിൻ്റെ കാര്യവും എല്ലാം മീഡിയ അറിയാതെ ഒതുക്കി തീർത്തിരുന്നു മഹിയങ്കിൾ. അതുകൊണ്ട് ആ ഇൻസിഡൻറ്റിനെ കുറിച്ചൊന്നും ആരും അറിഞ്ഞില്ല. വിസയുടെ കാലാവധി തീർന്നു. എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോരേണ്ട ടൈം. തനിച്ച് വീട്ടിട്ട് പോരാൻ തോന്നിയില്ല. തറവാട്ടിലൊന്നും ആരോടും പറയാതെ ഇവനെ ചികിത്സിച്ചിരുന്ന ഡോക്ടറിൻ്റെ സഹായത്തോടെ ഞാൻ അവനെയും കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നു. ആറു മാസങ്ങളെടുത്തു കോമയിൽ നിന്നും റിക്കവർ ആവാൻ. എന്നിട്ടും ഒരു കാലിൻ്റെയും കൈയുടെയും ചലനശേഷി നഷ്ടപ്പെട്ടു. യു കെ സിറ്റിസൺസ് ആയതുകൊണ്ട് അധികം നാൾ ജഗത്തിന് ഇവിടെ തുടരാനാവില്ലായിരുന്നു.
അതിനിടയിൽ മഹിയങ്കിളും ആന്റിയും കുഞ്ഞിയെയും കൊണ്ട് ഇവിടേക്ക് വന്നു. ആ അവസ്ഥയിൽ അവർക്ക് മുന്നിൽ പോവില്ലെന്ന ഇവൻ്റെ വാശി. പിന്നെ ഇവിടെ തുടരാനായി കണ്ടെത്തിയ മാർഗം അതായിരുന്നു ഞങ്ങളുടെ വിവാഹം. കാശി പറഞ്ഞ് നിർത്തുമ്പോൾ വിവാഹത്തിന് പുറകിൽ കാശി പറഞ്ഞ കാരണം അത്ര വിശ്വാസയോഗ്യമായി തോന്നിയില്ല അവന്. അതേ സംശയത്തോടെ ജഗത്തിനെ നോക്കിയതും കുറുമ്പോടെ ഒറ്റ കണ്ണിറക്കി കാണിച്ചവൻ. ജഗത്തിൻ്റെ കള്ളത്തരം മനസ്സിലാക്കാൻ അതിലും വലിയൊരു കാര്യം ആവശ്യമില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞ കാശി കെട്ടാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ചെക്കനങ്ങ് കെട്ടിയതാണെന്ന്. ജഗത് ഗൗരവത്തോടെ സിദ്ധു വിളിച്ചതും ജഗത്തിൻ്റെ ഉള്ളിലും ഗൗരവം നിറഞ്ഞു. പറയാം. ജഗത്തിൻ്റെ ഓർമ്മകൾ വീണ്ടും ആ രാത്രിയിലേക്ക് പോയി. സാധാരണ ഏറ്റെടുക്കുന്നത് പോലെ ഞാൻ എടുത്ത കേസ് തന്നെയായിരുന്നു ഇതും. സൈക്കോ കില്ലർ, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നവൻ, തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ അവനിലേക്കുള്ള എല്ലാ വാതിലുകളും അടച്ചുകൊണ്ടുള്ള കൊലപാതകങ്ങൾ. കൊല്ലപ്പെട്ട പെൺകുട്ടികൾ തമ്മിൽ ഒരേ ഏജ് ഗ്രൂപ്പ് എന്നൊരു സാമ്യം ഒഴിച്ചാൽ പിന്നെ ബ്ലൂ ഐസ്, അവരുടെ കണ്ണുകൾക്കെല്ലാം നീല നിറമായിരിക്കും. അതേപോലെ അതിസുന്ദരികളും. ജഗത്ത് പറയുമ്പോഴെല്ലാം സിദ്ധുവിനുള്ളിൽ ആമിയുടെ മുഖമായിരുന്നു. മാസങ്ങൾ ഇടവിട്ട് നടത്തുന്ന ഈ ക്രൈമിൽ ഒരു വിക്ടിമിൻ്റെ നഖത്തിൽ നിന്നും ഞങ്ങൾക്കൊരു സ്കിൻ സെൽസ് കിട്ടി. അതൊരു നാൽപ്പത് വയസ്സോളം പ്രായമുള്ള ഒരു വ്യക്തിയുടെയായിരുന്നു. എങ്കിലും ആ തെളിവ് മാത്രം വെച്ചിട്ട് അങ്ങനെ ഒരു കാര്യം ഉറപ്പിക്കാനായില്ല. ഇന്നോളം ഒന്നും അവശേഷിപ്പിക്കാതെ പോയവൻ കൺഫ്യൂസ് ചെയ്യിക്കാൻ എന്നൊരു ഹിന്റ്, അങ്ങനെയും ചിന്തിക്കാം. അവനിലേക്കുള്ള ഒരു വഴികളും എനിക്ക് തുറന്നു കിട്ടിയിരുന്നില്ല സിദ്ധു. തോറ്റു പോകുമെന്ന് ഞാൻ ഉറപ്പിച്ച കേസ് ഒടുക്കം ഇതിനു മുൻപ് നടന്ന ക്രൈംസിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ തൻ്റെ ഇരയെ കൊണ്ടുപോകുന്ന ഡേറ്റ് ഞങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷെ അപ്പോഴും എവിടെ എങ്ങനെയെന്നൊരു ഊഹമുണ്ടായിരുന്നില്ല. ദീർഘമായി നിശ്വസിച്ചവൻ. അന്ന് വൈകിട്ടൊരു ആറു മണി അടുപ്പിച്ച് അമ്മയുടെ കോൾ വരുമ്പോഴാണ് എൻ്റെ കുഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് ഇതുവരെ വീട്ടിൽ എത്തിയിട്ടില്ലെന്ന് അറിയുന്നത്. ഒരു നിമിഷം തലക്കടിയേറ്റതുപോലെ തറഞ്ഞിരുന്നു പോയി ഞാൻ. എൻ്റെ മോളും ഈ കുട്ടികളെപ്പോലെ ആയിരുന്നില്ലേ? പതിനഞ്ച് വയസ്സ് പ്രായം, നീലമിഴികളുള്ള ഒരു പാവക്കുഞ്ഞ്. ആ നിമിഷമാണ് അവൻ്റെ അടുത്ത ടാർഗറ്റ് എൻ്റെ കുഞ്ഞിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ അവസ്ഥ, ഞാനൊരു പോലീസാണെന്നോ എൻ്റെ ഡ്യൂട്ടി എന്താണെന്നോ മറന്നുപോയി ഞാൻ. ഭ്രാന്ത് പിടിക്കുന്ന പോലെ, എനിക്ക് എന്നെ തന്നെ നഷ്ടമായതുപോലെ ഭയം, മുൻപെങ്ങും തോന്നാത്ത ഭയം എന്നെ വരിഞ്ഞു മുറുകി. എൻ്റെ കുഞ്ഞിയുടെ കണ്ണ് നിറയുന്നത് പോലും ഞാൻ സഹിക്കില്ല സിധു. അങ്ങനെയുള്ളപ്പോൾ ആ അവസ്ഥയിലൂടെ ഒരു നിമിഷം കൂടി സഞ്ചരിക്കുന്നത് പോലെ അവൻ്റെ ഉള്ളം വിറച്ചു. ഒരിക്കൽ എപ്പോഴോ അവളെ സുരക്ഷയെ കരുതി ഞാൻ നൽകിയ ട്രാക്കർ ഹാക്ക് ചെയ്ത് എൻ്റെ കുഞ്ഞെ കൊണ്ടുപോയ സ്ഥലം ഞാൻ കണ്ടുപിടിച്ചു. ഒരു ഫോറസ്റ്റ് ഏരിയ. ഫോഴ്സിനെയും കൊണ്ടുപോയി ആ കില്ലറെ പിടിക്കണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്. എൻ്റെ കുഞ്ഞെ രക്ഷിക്കണം, അവൾക്കൊന്നും സംഭവിക്കരുത് എന്ന് മാത്രം. ഫോഴ്സ് അവിടെ എത്തിയാൽ തീർച്ചയായും അവനത് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ആ ഫോറസ്റ്റിലെ ഹൈഡ് ഔട്ടിലേക്ക് ഞാൻ തനിച്ചാണ് പോയത്. അവിടെ എത്തുമ്പോൾ ഞാൻ കണ്ട കാഴ്ച, ജഗത് തൻ്റെ മിഴികൾ ഇറുക്കിയടച്ചു. സിദ്ധുവും ഒന്നും കേൾക്കാനാകാത്തതുപോലെ നിൽപ്പാണ്. കാശിയുടെ മിഴികളും നിറഞ്ഞിരുന്നു. ശരീരത്തിൽ ഉടനീളം മുറിവുകളുമായി, വസ്ത്രങ്ങൾ ഒന്നുമില്ലാതെ രക്തത്തിൽ കുതിർന്ന എൻ്റെ കുഞ്ഞി. ജഗത്തിൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. സിദ്ധു തൻ്റെ മിഴികൾ ഇറുക്കി അടച്ചു. മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യവും സങ്കടവും വേദനയും ഒരുപോലെ നിയന്ത്രിക്കുവാൻ ശ്രമിച്ചു. അവരിൽ ആരെ സമാധാനിപ്പിക്കണമെന്നറിയാതെ നിൽപ്പായിരുന്നു കാശി. ഭയന്നു പോയി ഞാൻ. ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ ആ തണുപ്പിൽ മരവിച്ച എൻ്റെ മോള്, എൻ്റെ കോട്ടൂരി അവളെ പൊതിഞ്ഞ് പിടിച്ച് നെഞ്ചോട് ചേർക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് പറഞ്ഞത് എന്താണെന്നറിയോ സിദ്ധു? അവൾക്കറിയാം അവളുടെ ഏട്ടൻ വരുമെന്ന്. ആ അവസ്ഥയിലും എൻ്റെ കുഞ്ഞ് വിശ്വസിച്ച് പ്രതീക്ഷിച്ചിരുന്നു എന്നെ. മുഖമമർത്തി തുടച്ചവൻ സിദ്ധുവിൻ്റെ മിഴികൾ ചുവന്ന് കലങ്ങി. ജഗത് പ്ലീസ്. അവൻ്റെ അവസ്ഥ അറിയെ കാശി വിളിച്ചതും അവളെ വെറുതെ നിന്ന് നോക്കിയവൻ. എത്രയും വേഗം അവളെയും കൊണ്ട് രക്ഷപ്പെടണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. എൻ്റെ കുഞ്ഞിനെ അത്രയും ദ്രോഹിച്ചിട്ട് അവിടെ എവിടെയോ അവൻ മറിഞ്ഞിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അല്പപ്രാണനായി എൻ്റെ കയ്യിൽ കിടക്കുന്ന എൻ്റെ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മുന്നിൽ ആ നിമിഷം. കുഞ്ഞിയെയും കൊണ്ട് ആ ബംഗ്ലാവിന് പുറത്തേക്ക് ഇറങ്ങിയ നിമിഷം ഇരുട്ടിൻ്റെ മറവിൽ നിന്നവൻ എൻ്റെ കയ്യിലേക്ക് എന്തോ ഇഞ്ചക്ട് ചെയ്തു. അതെല്ലാം തട്ടി മാറ്റി മറ്റൊന്നും ചിന്തിക്കാതെ എൻ്റെ കുഞ്ഞിയെയും കൊണ്ട് പോകുമ്പോൾ പുറകെ വരുന്ന അപകടത്തെ പോലും മറന്നു. ആ കാട്ടിൽ വന്ന വഴിയിലൂടെ എൻ്റെ പ്രാണനെയും കൊണ്ട് ഓടുമ്പോൾ എൻ്റെ പുറകെ ഒരാളല്ല സിധു, രണ്ടു പേരുണ്ടായിരുന്നു. What? Sidhu ഒരു ഞെട്ടലോടെ ജഗത്തിനെ നോക്കി. കാശിയും അവളോട് പോലും പറഞ്ഞിരുന്നില്ല ജഗത്ത് ആ കാര്യം. രണ്ടുപേരോ? ആരാവർ? I don't know. ആ നിമിഷം എൻ്റെ പ്രയോറിറ്റി എൻ്റെ കുഞ്ഞെ രക്ഷിക്കണമെന്ന് മാത്രമായിരുന്നു. അതിനായി ഫോഴ്സ് അടുത്തെത്താനായെന്ന് ഉറപ്പായപ്പോൾ അവളെ ആദ്യം സേഫാക്കി. കാരണം അവരെന്നിൽ കുത്തിവെച്ച മെഡിസിൻ അതിനെ തീർത്തും തളർത്തുന്നുണ്ടായിരുന്നു. വീണു പോകും എന്നെനിക്ക് ഉറപ്പായിരുന്നു. എങ്കിലും അവരെ വഴി തിരിച്ചുവിടാൻ വീണ്ടും മുന്നോട്ട് പോകേണ്ടി വന്നു. തലയ്ക്ക് പുറകിലേറ്റ ശക്തമായ അടിയോടുകൂടിയാണ് ഇവളുടെ കാറിന് മുന്നിലേക്ക് ഞാൻ എത്തുന്നത്. റോഡിലായി വീണുപോയ എനിക്കരികിൽ കുഞ്ഞില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അവർ എന്നെ രക്ഷിച്ചു. നീയും കണ്ടില്ലേ കാശി അവരെ? ഇല്ല സിധു, ഒരാൾ ഓടി മറയുന്നത് കണ്ട് എന്നതല്ലാതെ അവിടെ രണ്ടുപേരുണ്ടായിരുന്നു എന്ന് പോലും ഞാൻ അറിയുന്നത് ജഗത്ത് ഇപ്പോൾ പറയുമ്പോഴാണ്. പക്ഷെ നീ എങ്ങനെ അവിടെ? ഞാനവിടെയാണ് സിധു എം ബി എ പഠിച്ചത്. കാശി ഒരു ചിരിയോടെ അവന് മറുപടി നൽകി. നീ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും സിധു, ഒരു ട്രെയിനഡ് ഓഫീസറായിരുന്നിട്ട് പോലും എനിക്ക് അവരൊന്നും ചെയ്യാനായില്ലേന്ന്. അതിനൊരു ഉത്തരമേയുള്ളൂ എൻ്റെ കുഞ്ഞി. അവൾക്ക് പകരം അന്ന് മറ്റാരായിരുന്നെങ്കിലും ആ കില്ലർ ഇന്ന് ജീവനോടെ കാണില്ലായിരുന്നു. എന്നെ തളർത്താൻ അവളുടെ അവസ്ഥയ്ക്കായി. അവിടെ ഞാൻ അവളുടെ ഏട്ടൻ മാത്രമാണ്. ജഗത്ത് പറഞ്ഞു നിർത്തിയതും സിദ്ധു അവനെ ചേർത്ത് പിടിച്ചു. അവനും അറിയാം ആമയെ മുൻനിർത്തി ഒരു പരീക്ഷണം താനും ആ അവസ്ഥയിൽ തളർന്നു പോകുമെന്ന്. എനിക്ക് നിങ്ങളോട് മറ്റൊരു കാര്യം പറയാനുണ്ട്. കാശി ഇരുവരെയും നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും അവരുടെ ശ്രദ്ധ അവളിലേക്കായി.
ആര്യൻ പറഞ്ഞ ആദവിൻ്റെ പ്രണയം ഏഞ്ചൽ, അവളുടെ മിസ്സിങ്. കാശി ആ കാര്യം ഇരുവരോടുമായി പറഞ്ഞു. രണ്ടു പേർക്കും അതും ഒരു ഷോക്ക് തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു കാര്യം നമുക്ക് പൂർണ്ണമായും ഉറപ്പിക്കാൻ സിദ്ധു, അവൻ ചന്ദ്രഗിരിയിൽ തന്നെയുണ്ട്, നമ്മുടെ മുന്നിൽ തന്നെ. ജഗത്ത് പറഞ്ഞ് നിർത്തിയതും സിദ്ധുവും അത് ശരിവെച്ചു. ആ കുട്ടി അവളിപ്പോൾ ജീവനോടെ ഉണ്ടാവാനുള്ള യാതൊരു സാധ്യതയുമില്ല സിദ്ധു. അവൻ്റെ ആദ്യത്തെ കൊലപാതകം അതും ഏഞ്ചലായിരിക്കും. പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടി, നീലമിഴികൾ. ഏഞ്ചലിനുള്ള ദേഷ്യം, വെറുപ്പ്, പക ഇതെല്ലാമാണ് അവൻ അതേ സവിശേഷതകളുള്ള മറ്റു പെൺകുട്ടികളോട് തീർക്കുന്നത്. പക്ഷെ ജഗത് എന്തിന് എന്തിനാകും ഏഞ്ചലിനോട് അയാൾക്ക് പക? അതും ചന്ദ്രഗിരിയിലുള്ള ഒരാൾക്ക് ബാംഗ്ലൂർ ഉണ്ടായിരുന്ന ഏഞ്ചലിനെ എങ്ങനെ അറിയും? ആദവ്. കാശി ചോദിച്ചു നിർത്തിയതും സിദ്ധുവിൻ്റെ ശബ്ദമുയർന്നു. ആദവേട്ടനാണോ ഇതൊക്കെ? ഒരു നിമിഷം ഞെട്ടലോട് ചോദിച്ചു പോയി കാശി. ആദവ് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പോലും അവൾക്കായില്ല. ആദവ് ആണെന്നല്ല കാശി, ആദവിനു വേണ്ടി, അല്ലെങ്കിൽ ഇതിനൊക്കെ പിന്നിലുള്ള കാരണം ആദവാണ്. ഏഞ്ചലുമായി ചന്ദ്രഗിരിയിൽ ആകെ കോണ്ടാക്ട് ചെയ്യുന്ന ഫാക്ടർ ആദവാണ്. ഏഞ്ചലിനോടുള്ള പകയുടെ കാരണം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ. കാശി തലയ്ക്ക് കൈ കൊടുത്ത് ബെഡിലേക്കിരുന്നു. ജഗത്തും സിദ്ധുവും അപ്പോഴും എല്ലാം കൂട്ടിയും കീച്ചും പരിശോധനയിലാണ്. കാശി, നീ യു കെയിലുള്ള ടൈം തറവാടുള്ള ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു? അല്ലെങ്കിൽ നിന്നെ കാണാൻ ആരൊക്കെ വന്നിരുന്നു? സിദ്ധു ചോദിച്ചതും കാശി ഒരു നിമിഷം ചിന്തിച്ചു. എന്നെ കാണാനായിട്ട് ആരും വന്നിട്ടില്ല സിദ്ധു. പക്ഷെ മുത്തശ്ശനും മുത്തശ്ശിയും അപ്പച്ചിമാരും ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ വന്നു പോയിട്ടുണ്ട്. ആദവേട്ടൻ എം ഡി കഴിഞ്ഞ് അവിടെ ഹോസ്പിറ്റലായി വർക്ക് ചെയ്തിരുന്നത്. കൂടെ പ്രിയേട്ടത്തിയും ഉണ്ടായിരുന്നു. അവരെ കാണാൻ വല്യച്ഛൻ വരാറുണ്ട്. പിന്നെ ദേവേട്ടൻ ഷൂട്ടിംഗ് എല്ലാമായിട്ട് യു കെ ഉൾപ്പെടെ പലയിടങ്ങളിലും പോവാറുണ്ട്. പിന്നെ ആര്യൻ, ആര്യനൊരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ അവനും ഇവരിലുണ്ട് ആ രണ്ടു പേർ. ജഗത്ത് പറഞ്ഞു നിർത്തിയതും സിദ്ധുവും അത് ശരിവെച്ചു. കാശിക്കും അപ്പോഴും ഞെട്ടൽ തന്നെയായിരുന്നു. ജഗത്ത്, നീ? ഞാൻ വരാം സിദ്ധു. അല്ലെങ്കിലും ഇനിയൊരു മറയുടെ ആവശ്യം എനിക്കില്ല. എൻ്റെ കുഞ്ഞെ ഒരിക്കൽ കൂടി അവന് മുന്നിലേക്ക് ഇട്ടുകൊടുക്കാനാവില്ല. സിദ്ധുവിൻ്റെ ഉള്ളം മറിഞ്ഞതുപോലെ തന്നെ ജഗത്ത് പറഞ്ഞു. ഇനി ചന്ദ്രഗിരിയിലേക്ക് മറന്നേക്ക് പുറത്തു വരേണ്ട രഹസ്യങ്ങളെല്ലാം ഇനി അവിടെയാണ്. ചന്ദ്രഗിരിയിലേക്കുള്ള യാത്രയിലായിരുന്നു മൂവരും. സിദ്ധുവാണ് ഡ്രൈവ് ചെയ്തത്. കോ ഡ്രൈവർ സീറ്റിൽ കാശിയും പുറകിലായി ജഗത്തുമാണ്. മൂവരുടെയും മനസ്സ് പലവിധ ചിന്തകളാൽ കലുഷിതമായിരുന്നു. ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ഒരുപാടാണ്. കുഞ്ഞിയും പപ്പയും അമ്മയും എല്ലാം കാണാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് ജഗത്ത്. തന്നെ കാണുമ്പോഴുള്ള അവരുടെ അവസ്ഥ എന്തായിരിക്കും? തൻ്റെ കുഞ്ഞി അവൾ അവൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? നാല് വർഷങ്ങൾ, നാല് വർഷങ്ങൾ കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു കാണും. തൻ്റെ കുഞ്ഞിപ്പെണ്ണിൽ നിന്നും അവളൊരു ഭാര്യയായിരിക്കുന്നു. ഓർക്കെ കണ്ണു നിറഞ്ഞു പോയി അവന്. അവളുടെ ഓരോ വളർച്ചയിലും താൻ കണ്ടിരുന്ന സ്വപ്നങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒന്നാണ് അവളുടെ കല്യാണം.
അവളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളെ കണ്ടുപിടിച്ച് കൈപിടിച്ച് ഏൽപ്പിക്കുന്നത് ചിന്തിച്ചതേ ജഗത്തിന്റെ മിഴികൾ സിദ്ധുവിൽ ചെന്ന് നിന്നു. ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ നിമിഷം അവളെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നവൻ, അവൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവൻ, ഒരുപാട് ഇഷ്ടം തോന്നി ജഗത്തിന് അവനോട്. പറഞ്ഞറിയിക്കാൻ ആവാത്തൊരു ആത്മബന്ധം. സിദ്ധുവിൻ്റെ മനസ്സിലും അപ്പോൾ ആമിയുടെ മുഖം തന്നെയായിരുന്നു. അവളുടെ ജീവനായി സ്നേഹിക്കുന്ന ഏട്ടനാണ് നഷ്ടപ്പെട്ടു എന്ന് കരുതി ആ വേദനയിൽ പിടയുന്നവളാണ്. പെട്ടെന്ന് അവളൊട്ടും വിചാരിക്കാതെ അവൻ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ അവളുടെ പ്രതികരണം എന്തായിരിക്കും? സിദ്ധു, കാശിയുടെ ശബ്ദമാണ് ഇരുവരെയും അവളുടെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. സിദ്ധു, നീ പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ കുഞ്ഞിക്കറിയുന്ന ഒരാളാവാനാണ് സാധ്യത. അതും ആ ഒരു ദിവസത്തെ മാത്രം പരിചയമുള്ള ആൾ. അങ്ങനെയാണെങ്കിൽ ആ സ്കൂളിൽ വെച്ചായിരിക്കില്ലേ കുഞ്ഞിക്ക് ആ വ്യക്തിയെ പരിചയം? കാശി ചോദിച്ചപ്പോഴാണ് മറ്റു രണ്ടുപേരും അതേക്കുറിച്ച് ഓർക്കുന്നത് പോലും. മേ ബി വഴിയിൽ വെച്ചായിക്കൂടാ എന്നുണ്ടോ? നോ സിദ്ധു, കുഞ്ഞ് സ്കൂളിൽ കൊണ്ടുപോകുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും ഡ്രൈവറാണ്. അതുകൊണ്ട് വഴിയിൽ വെച്ചുള്ള പരിചയമാവില്ല. കാശി പറഞ്ഞതുപോലെ സ്കൂളിൽ വെച്ച് തന്നെയാകും കുഞ്ഞിക്ക് അയാളെ പരിചയം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ വിളിച്ച് ഒന്ന് അന്വേഷിച്ചൂടെ? അന്വേഷിക്കാം. ചന്ദൻ അങ്കിളിനെ തന്നെ വിളിക്കാം. പിന്നെ പപ്പയുടെ മെയിൻ ഷെയറുള്ള സ്കൂളാണ്. സോ ഡീറ്റെയിൽസ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് സംശയമുള്ളവിടെ പിക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ കാര്യങ്ങൾ എളുപ്പമാകും. സിദ്ധുവിൻ്റെ ചോദ്യത്തിന് മറുപടി ജഗത്ത് പറഞ്ഞു നിർത്തിയതും വല്ലാത്തൊരു ആശ്വാസം നിറഞ്ഞവരിൽ ഏറ്റവും സങ്കീർണമായൊരു കുരുക്ക് അഴിച്ചു മാറ്റാൻ വഴി തുറന്ന് കിട്ടിയതുപോലെ.